ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ അവിനാഷ് തുമ്പിയോട് പറയാണ്, ശ്രേയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ തുമ്പിയെ ഇവിടെ കൂട്ടിയിട്ട് വന്നത്. എത്രയും പെട്ടെന്ന് വിവാഹം നടക്കുന്നോ അത്രയും പെട്ടെന്ന് നിനക്കിവിടെ നിന്ന് രക്ഷപ്പെടാമെന്നൊക്കെ പറയുകയാണ്. തുമ്പിയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ അവിനാഷിനോട് പറയാണ്, ഈ കാര്യം എനിക്കറിയത്തില്ലായിരുന്നു, ആരും എന്നോട് പറഞ്ഞുമില്ല എന്ന്. അവിനാഷ് അപ്പോൾ പറയാണ്, ശ്രേയോട് നീ പറഞ്ഞ് സമ്മതിപ്പിക്കണം, എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്നൊക്കെ പറയാണ്. സഹദേവൻ അപ്പോൾ പറയണ, കൊച്ചിനെ നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ, കൊച്ചിന് ഒരു കാര്യവും അറിയത്തില്ലായിരുന്നു എന്നൊക്കെ. അതേസമയം തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് ശ്രേയ മേഡത്തിൻ്റെയും അവിനാഷിൻ്റെയും ബന്ധം എങ്ങനെയെങ്കിലും പൊട്ടിക്കണമെന്നാണ്. ശ്രേയയാണെങ്കിൽ ജോലിക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തുമ്പി അടുത്തേക്ക് വരുന്നു. തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ്, കെട്ടാൻ പോകുന്ന പയ്യനാണെങ്കിൽ വേറൊരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ട് പോലും ശ്രേയ മേഡത്തിന് ഒരു ഫീലിങ്സും ഇല്ലേ എന്ന്. തുമ്പി അപ്പോൾ പറയാണ്, അവിനാശും കെട്ടിപ്പിടിച്ചെന്ന്. ശ്രേയ അപ്പോൾ പറയണ, പവിത്ര വെളിയിൽ ജീവിച്ച പെൺകുട്ടിയല്ലേ, സുഹൃത്തിനെ കണ്ടപ്പോൾ കെട്ടിപ്പിടിച്ചതാണെന്നൊക്കെ പറയാണ്. തുമ്പി അപ്പോൾ പറയണ, അവിനാശിനെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ചേച്ചിക്ക് പറ്റിയ പയ്യനല്ല, ചേച്ചിക്കാണെങ്കിൽ പവിത്രയുടെ പേര് പറഞ്ഞങ്ങ് തേച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രേയ പറയണ, ഞാൻ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും എല്ലാവരെയും മുന്നിൽ വെച്ചാണ്, അതുകൊണ്ട് ആ വാക്ക് പാലിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു. പിന്നെ അവിനാശായിട്ട് എന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് തേച്ചിട്ട് പോയാൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്നും പറയുകയാണ്. തുമ്പി അപ്പോൾ പറയണ, ചേച്ചിയുടെ വായിൽ നിന്ന് ഇത് മാത്രം കേട്ടാൽ മതി, എനിക്ക് സന്തോഷമായെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, അവിനാശ് എന്ന ഫ്രോഡിൽ നിന്നും എങ്ങനെയും ശ്രേയ മേഡത്തെ രക്ഷിക്കും, ഇതെൻ്റെ പ്രതിജ്ഞയാണെന്ന്. അവിനാശിനെ ആണെങ്കിൽ പവിത്ര ഫോൺ ചെയ്യുന്നുണ്ട്. അവിനാശ് ആദ്യം എടുക്കുന്നില്ല. തുമ്പിയാണെങ്കിൽ അവിനാശിൻ്റെ അടുത്തേക്ക് വരുന്നു. തുമ്പി പറയാണ്, ശ്രേയയാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ്, പവിത്രയെ കെട്ടിപ്പിടിച്ചത് ശ്രേയയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുമാത്രമല്ല നിങ്ങൾ രണ്ടുപേരുമാണെങ്കിൽ പുറത്തൊരുമിച്ച് പോയി നടന്നിട്ട് വന്നതും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. അവിനാശ് അപ്പോൾ പറയണം, ഞാൻ ശ്രേയയെ പറഞ്ഞ് സമാധാനിപ്പിക്കാമെന്ന്. തുമ്പി അപ്പോൾ പറയുന്നു, നിങ്ങളൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം, പുറത്ത് വളർന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സമാധാനിപ്പിച്ചോളാമെന്നൊക്കെ പറയാണ്. സഹദേവനോടാണെങ്കിൽ തുമ്പി പറയണം, ഇനിയും ടച്ചിങ്സ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിത്തരാം, അന്ന് അങ്ങനെ ചെയ്തതിൽ എനിക്ക് കുറ്റബോധമുണ്ട്, സോറി എന്നൊക്കെ പറയാണ്. സഹദേവൻ പറയാണ്, ഇനി എനിക്ക് ടച്ചിങ്സ് ഒന്നും വേണ്ട, ഞാൻ ആ ടച്ചിങ്സെ ഉപേക്ഷിച്ചെന്നൊക്കെ പറയുന്നു. തുമ്പിയാണെങ്കിൽ അകത്തേക്ക് പോയി കഴിഞ്ഞിട്ട് സഹദേവനും അവിനാശും പറയുന്നുണ്ട്, ഇവൾ ശരിക്കും മാറിയതാണോ അതോ നമുക്കിനിയും വീണ്ടും പാര വെക്കുമോ എന്നൊക്കെ. സഹദേവൻ അവിനാശിനോട് പറയുന്നുണ്ട്, എന്തായാലും ഇവളെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കണ്ട എന്ന്. ഗിരിജയാണെങ്കിൽ സുകുമാരൻ്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ മാളുവിനെക്കുറിച്ച് സംശയം പറയുകയാണ്. മാളുവിന് DNA ടെസ്റ്റൊക്കെ നടത്തണമെന്ന് പറയുന്നു. സുകുമാരനാണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല. എനിക്കും ശ്രേയയ്ക്കും ഒരു സംശയമില്ല, പിന്നെ നീ എന്തിനാണ് സംശയിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ ഒരുപാട് കാലം ഇവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയ വീട്ടിലേക്ക് മാറാനെന്നൊക്കെ പറയുകയാണ്. ഗിരിജയാണെങ്കിൽ കരഞ്ഞുകൊണ്ടപ്പോൾ അഭിനയിക്കുകയാണ്, ഏട്ടന് ഞങ്ങൾ അത്രയ്ക്ക് ശല്യമായല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഗിരിജയാണെങ്കിൽ പവിത്രയുടെ അടുത്ത് ചെല്ലുന്നു. പവിത്രയാണെങ്കിൽ ഗിരിജയോട് പറയണം, അവിനാഷിനെ എത്ര തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല എന്ന്. പവിത്രയാണെങ്കിൽ അവിനാഷിനൊരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നെ ചതിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട്. ഗിരിജ പറയാണ്, അവിനാഷിന് ഇനിയും നിന്നെ വേണ്ട, നിനക്കാണെങ്കിൽ സ്വത്തുക്കൾ കിട്ടില്ല എന്നറിഞ്ഞതോടുകൂടി അവന് നിന്നോടുള്ള താല്പര്യം പോയെന്നൊക്കെ പറയുന്നു. പവിത്ര അപ്പോൾ പറയാണ്, സ്വത്തിനു വേണ്ടിയല്ല അവിനാഷ് എന്നെ സ്നേഹിച്ചത്, എന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണുള്ളതെന്നൊക്കെ. ഗിരിജ അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ അവൻ ഇഷ്ടമായിരുന്നെങ്കിൽ മാളുവിനെ ഉറപ്പായിട്ടും ഒഴിവാക്കിയേനെ, പക്ഷെ അങ്ങനെ ചെയ്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. പവിത്ര അപ്പോൾ പറയുന്നുണ്ട്, മമ്മി പറഞ്ഞതിലും കാര്യമുണ്ട്, ഇതിന്റെ പിന്നിൽ വേറെ എന്തോ കാര്യമുണ്ട്, എന്താണ് സത്യമെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. പവിത്രയാണെങ്കിൽ അമ്മയോട് പറയണം, അവനെ ഞാൻ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നോട് ചതി ചെയ്തവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയുന്നു. അമ്മയപ്പോൾ ചോദിക്കുകയാണ്, എന്ത് ചതിയാണ് നിന്നോട് ചെയ്തതെന്ന്. പവിത്ര പറയാണ്, പിന്നീട് ഞാൻ പറയാമെന്ന്. പവിത്രയുടെ കയ്യിലാണെങ്കിൽ ഒരു മോതിരം കിടക്കുന്നു. ആ മോതിരം നോക്കിയിട്ട് പവിത്ര പറയാണ്, ഈ മോതിരം ഇട്ടവനെ തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന്. അവിനാശ് ഇട്ട മോതിരമാണത്. അവിനാശാണെങ്കിൽ പവിത്ര അയച്ച വോയിസ് മെസ്സേജ് കേൾക്കുന്നു. അത് കേട്ടിട്ട് സഹദേവൻ ചോദിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് പ്രേമവും തേപ്പും ഒക്കെ ഒരു ആഘോഷമല്ലേ, പിന്നെ എന്തിനാണ് അവൾ നിന്നെ തന്നെ വീണ്ടും വീണ്ടും തേടി വരുന്നത്, ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിക്കുന്നു. അവൾക്കാണെങ്കിൽ നിന്നെക്കാട്ടി നല്ല പയ്യനെയൊക്കെ കിട്ടുമല്ലോ, പിന്നെ എന്തിനാണ് നിന്റെ പുറകെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സഹദേവൻ ചോദിക്കുകയാണ്, ഞാൻ അറിയാത്തതായ വേറെ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്ന്. അവിനാശ് അപ്പോൾ പറയാണ്, ലാസ്റ്റ് ഞാൻ അവളെ കാണാൻ വേണ്ടി US-ൽ പോയ സമയത്താണെങ്കിൽ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടത്തി മോതിരം കൈമാറിയെന്നൊക്കെ പറയുന്നു. അവളുടെ കുറച്ച് ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചാണ് മോതിരം കൈമാറിയത്. പിന്നീട് അങ്കിളിനോട് പറയാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയപ്പോൾ ഞാൻ കരുതിയത് അവൾ ആ മോതിരം ഊരി വെച്ചിട്ട് എന്നെ മറക്കുമെന്നാണ്. പക്ഷേ അവൾ എന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. സഹദേവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിലെ മോതിരം എവിടെയെന്ന്. സുകുമാരങ്കിളാണെങ്കിൽ മാളു വന്നില്ലെങ്കിൽ സ്വത്ത് മുഴുവൻ ശ്രേയയുടെ പേരിൽ എഴുതാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ തന്നെ ആ മോതിരം ഞാൻ കൊണ്ടുപോയി പണയം വെച്ചെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.